തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുയർന്നു വന്ന ആരോപണങ്ങൾ സത്യമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. തൃശൂർ കോർപ്പറേഷനിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ടർ പട്ടികയിൽ നടന്നത് വൻ ക്രമക്കേടുകൾ. തൃശൂർ കോർപ്പറേഷനും പാർലമെന്റ് മണ്ഡലത്തിനും പുറത്തുനിന്നുള്ള
ഹായ്. എനിക്ക് അന്നേ തോന്നിയാണ് പത്ത് കൊല്ലം ചോദിച്ചിട്ട് കിട്ടാത്തൊരു മണ്ഡലം സുരേഷ് ഗോപി കിട്ടിന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ഇതുണ്ട് എന്ന്. അതിൽ കുറച്ച് കൻ ക്രിസ്ത്യാനികൾ പറഞ്ഞു ഞങ്ങളെ വോട്ടാണ് ഞങ്ങളെ വോട്ടാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത് പല ഫ്ലാറ്റിലും വോട്ട് ചെയ്തിണെന്ന്. ഏതായാലും സുരേഷ് ഗോപി കോയങ്ങ എന്താ വെച്ചാൽ ഇത് കേരള ആയതുകൊണ്ട് മലയാളികളായതുകൊണ്ട് ഇതിന്റെ പിന്നാലെ വേറിടൂല. മറ്റ് സംസ്ഥാന ചാഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് കഴിച്ചില്ല. ഇത് മലയാളികളായതുകൊണ്ട് തൃശ്ശൂരുകാരെ ഏതായാലും മുന്നിട്ടിറങ്ങും. ഏതായാലും സുരേഷ് ഗോപിക്ക് പണിയായി. ബാക്കിയുള്ള ഗുജറാത്തിൽ അവിടെയും ഇവിടെയൊക്കെ വെച്ചാല് ജനങ്ങളിപ്പോ അതിന്റെ പിന്നാലെ അടുക്കൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഇത് നന്നായി. ഏതായാലും ഫ്ലാറ്റൊക്കെ പോയി വോട്ട് ചെയ്തെന്ന് പറഞ്ഞ് വല്ലാത്തൊരു കഷ്ടം. മര്യാദക്കൊക്കെ ജയിച്ചൂടെ നിങ്ങൾക്ക്? എന്തിനാ കള്ളവോട്ടൊക്കെ ഉണ്ടാക്കി ജയിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വായക്കെട്ടാനാ? അതന്നെ സുരേഷ് ഗോപിനെ കൊണ്ട് ഒരു ഉപകാരം ആർക്കില്ല. അയാൾക്കറിയാ നിങ്ങളാരും വോട്ട് ചെയ്തിട്ടില്ല, ഞാൻ കള്ളവോട്ട് കൊണ്ടാ ജയിച്ചേന്ന്. ഏതായാലും ബി ജെ പിക്കാരെ കേരളത്തിൽ നിങ്ങൾ ആ പരിപ്പൊന്നും നടക്കൂല. എപ്പോഴെങ്കിലൊക്കെ ഒരു പറ്റിക്കൽ നിങ്ങൾക്ക് പറ്റിക്കായുള്ളൂ മലയാളികളെ, അല്ലാതെ നിരന്തരമായിട്ട് പറ്റിക്കാൻ നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഏതായാലും സുരേഷ് ഗോപി കിട്ടിയ പണി ഏതായാലും ഇനി സുരേഷ് ഗോപി കേരളത്തിൽ മത്സരിക്കൂല. വല്ലാത്തൊരു കഷ്ടമുണ്ട് ഏതായാലും. ആ മര്യാദക്കൊക്കെ വോട്ട് മര്യാദക്കൊക്കെ നിന്നിട്ട് ഇലക്ഷനിലൊക്കെ മര്യാദക്ക് ശരിക്കും ബാലറ്റ് പേപ്പറിലൊക്കെ ജയിക്കണോനാണ് ജയം. ഇതിൽ എന്തൊക്കെ മണ്ണാകട്ടെ നടക്കണ ഓൽക്കന്നെ അറിയില്ല. അല്ലാത്ത കഷ്ടമുണ്ട് ഏതായാലും. അല്ല, തൃശ്ശൂർകാർക്ക് കിട്ടിയ രണ്ടാമത്തെ ഒരു അവസരമാണിത്. ഇത് നിങ്ങൾ ഉപയോഗിക്കണം. എന്താ വെച്ചാല് നിങ്ങളതിന്റെ പിന്നാലെ നടക്കണം കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. നമ്മളെ കേരളത്തിൽ അങ്ങനത്തെ കള്ളവോട്ടും ഞാഞ്ഞൂലോട്ടൊന്നും വേണ്ട. അല്ല, അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. സുരേഷ് ഗോപി അണ്ണാ കേരളത്തിലായതുകൊണ്ട് ലേശം വിസർക്കും. ഓക്കെ, ഏതായാലും സുരേഷ് ഗോപി കൊയങ്ങാൻ ബാക്കിയൊന്നുമില്ല. ഏ the shit. നീ വല്ല ഫിലിമിലോ എവിടെയെങ്കിലൊക്കെ അഭിനയിക്കാൻ കിട്ടുമോക്ക്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ചിന്തിച്ചിന് പത്ത് കൊല്ലം എറിഞ്ഞിട്ടും കൊടുക്കാത്ത തൃശ്ശൂർക്കാര് പെട്ടെന്ന് എങ്ങനെ ഉണ്ടായത്? ഫ്ലാറ്റൊക്കെ പോയി വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റിന് എത്ര ബാറിൽ ആയിരം ആൾക്കാര്, ഒരു വീട്ടിൽ പതിനായിരം ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും മറ്റ് സംസ്ഥാനത്തെ മാതിരിയല്ല ഇവിടെ സുരേഷ് ഗോപി കോയങ്ങും. ഇത് മലയാളികളാണ്, അവിടെ ലേശം കൊയക്കുയങ്ങും. മറ്റുള്ള സംസ്ഥാനം എനിക്കറിയില്ല. ഇതിലേതായാലും സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ഒരു പണി ഇട്ടു. അപ്പൊ തൃശ്ശൂർക്കാരെ ആഞ്ഞു പിടിച്ചോളിങ്ങ കിട്ടിയ അവസരമാണ്. കിട്ടിയ അവസരം ആരും മുതലാക്കാണ്ടക്കത്. ബി ജെ പിക്കാരെ മനസ്സിലാക്കിയോളൂ, എന്തിനാണ് ഇതിനൊക്കെ നിൽക്കുന്നത്? മര്യാദക്കൊക്കെ ഇലക്ഷനിലൊക്കെ ജയിച്ച് അതിനൊക്കെ ഒരു അംഗീകാരം ഉണ്ടാവും. ഇത് സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം, ആ കള്ളവോട്ട് കിട്ടി ജയിച്ചല്ലേ, അല്ലാണ്ട് തൃശ്ശൂരുകാർ ജയിപ്പിച്ചോന്നല്ല.
വല്ലാത്ത കഷ്ടമുണ്ട് ഏതായാലും. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. സുരേഷ് ഗോപിന്റെ ഷിറ്റ് ഗോപില്ലേ, നല്ല ഫിലിമിൽ അവിടെ അഭിനയിക്കാൻ കിട്ടും. എമ്മാരി ഉളുപ്പില്ലാത്ത പണിയാ, കള്ളവോട്ട് ചെയ്യുക, അത് ചെയ്യുക, വൃത്തികെട്ട ജന്മങ്ങള് അല്ലാന്ന്.